പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. Wayanad ജില്ലയിൽ മീനങ്ങാടി ഭാഗം, വയനാട് ജില്ലയുടെ ഒരു സെൻട്രലിലാണ് മീനങ്ങാടി ഉള്ളത്. അപ്പോൾ വയനാട് ജില്ലയുടെ ഒരു മധ്യഭാഗം. അപ്പോൾ മീനങ്ങാടിയിലുള്ള നല്ലൊരു വരുമാനമുള്ളൊരു തോട്ടം, 1 ഏക്കർ തോട്ടമാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഈ ഇടതുവശത്ത് കാണുന്നതാണ് നമ്മുടെ തോട്ടം. നല്ല കാപ്പിയാണ്, നല്ല നമ്മൾ കണ്ടല്ലോ കാപ്പിക്കൊക്കെ നല്ലൊരു പച്ചപ്പുണ്ട്, വാഴയുണ്ട്, എല്ലാത്തിനും ഒരു പവറുണ്ട്. നല്ലൊരു തോട്ടം. ഈ കാണുന്ന തോട്ടമാണ്. മുകളിലൊരു വീടുമുണ്ട്, അതിൻ്റെ മുകളിലേക്ക് നല്ല ഹൈറ്റും ഉണ്ട്. നല്ലൊരു എല്ലാ പർപ്പസിനും പറ്റിയ എല്ലാ നിർമ്മാണത്തിനൊക്കെ പെർമിഷൻ കിട്ടുന്ന നല്ല ക്ലിയർ ലാൻഡ്, മറ്റ് വെള്ളപ്പൊക്ക പ്രശ്നമോ മലയിടിയുന്ന പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത, വന്യമൃഗശല്യങ്ങളോ ഒന്നുമില്ലാത്തൊരു ക്ലിയർ ഏരിയ. അപ്പോൾ നമുക്ക് ആ സ്ഥലത്തുള്ള വീടൊന്ന് കാണാം ആദ്യം. അപ്പോൾ ഈ ഒരു കൊച്ചു വീടുണ്ട് അതിൻ്റെ അകത്ത്, നല്ല ചെറിയൊരു കുടുംബത്തിന് ഓക്കെ ആയുള്ളൊരു വീട്. അപ്പോൾ ആ വീട് നമുക്കൊന്ന് കാണാം ആദ്യമായിട്ട്. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ, നല്ല ഭംഗിയുള്ളൊരു മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ മുൻവശമൊക്കെ നമ്മൾ കണ്ടില്ല, നല്ല തോട്ടമാണ്, സൂപ്പർ തോട്ടമാണ്. അപ്പം നമ്മൾ കണ്ടല്ലോ മുറ്റത്തൊരു തെങ്ങ്, ഒരു 2 പശുവൊക്കെ ഉള്ളൊരു സാധാരണക്കാർക്കും ഇനിയിപ്പോൾ ഹോം സ്റ്റേ റിസോർട്ട് അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കും ഒക്കെ പറ്റിയ മൾട്ടി പർപ്പസ് ലാൻഡാണ്. നല്ല വരുമാനമുള്ളൊരു പറമ്പാണെന്ന് പ്രത്യേകം പറയണം. ആ തോട്ടത്തിൻ്റെ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം മുകളിലത്തെ ഭാഗത്തെ കാഴ്ചകൾ പിന്നെ കാണിക്കുന്നുണ്ട്. നമ്മൾ കണ്ടല്ലോ ചെറിയൊരു തൊഴുത്ത് അവിടെ ഉണ്ട്, 2 പശുക്കളൊക്കെ ഉണ്ട്, മുറ്റത്ത് പൈപ്പ്. അപ്പോൾ വെള്ളം വഴി കറണ്ട് അങ്ങനത്തെ എല്ലാ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ ഓക്കെയാണ്. തോട്ടവും ഒന്ന് കാണേണ്ട തോട്ടം തന്നെയാണ്. നല്ല വരുമാനവും നല്ലൊരു അടിപൊളി തോട്ടമാണ്. അടിപൊളി തോട്ടം എന്ന് പറഞ്ഞാൽ നല്ല വിളവ് നൽകുന്ന, നല്ല വരുമാനം നൽകുന്ന തോട്ടം. നമ്മൾ ആ കാപ്പിയൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കാപ്പിയൊക്കെ തന്നെ കണ്ടാൽ തന്നെ അറിയാമല്ലോ അതിൻ്റെ ആ ഒരു കരുത്ത് കണ്ടാൽ അറിയാം. നമ്മളവിടെ കൊടംപുളി നിറച്ച് കായ്ച്ച് കിടക്കുന്നുണ്ട്. ചക്ക, മാങ്ങ, തേങ്ങ അങ്ങനത്തെ സ്ഥിരം സാധനങ്ങളൊക്കെ പറമ്പിലുണ്ട്. കവുങ്ങുകളൊക്കെ കുറേ പുതിയത് നട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു വരുമാനമുള്ള ഒരു കർഷകന് പറ്റിയ ഭൂമിയും അതേസമയം നമ്മൾ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടൂറിസം പർപ്പസിനും പറ്റും. അതിന് പറ്റിയൊരു ലാൻഡ്സ്കേപ്പുള്ള ഭൂമിയാണ്. കുത്തനെ ചെരുവോ കുത്തനെ ഇറക്കമോ ഒന്നും ഭൂമിയിലില്ല. ഒരു ഹട്ടടിക്കാനോ അങ്ങനത്തെ ആവശ്യങ്ങൾക്കോ ഒക്കെ പറ്റും. ഈ പറഞ്ഞ പോലെ നല്ല വളക്കൂറുള്ള മണ്ണും. അപ്പോൾ മൾട്ടി പർപ്പസ് ഭൂമിയാണ്, എന്താവശ്യത്തിനും പറ്റിയൊരു ഭൂമി. അപ്പോൾ ഓക്കെ, ഇത് Devaraj Wayanad എന്ന ചാനലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം മാക്സിമം ഷെയറൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇത് കണ്ടില്ലേ, നമ്മൾ ഒരു പഴയ ഒരു വീടിൻ്റെയൊക്കെ ഒരു ആ ഫീല് കിട്ടുന്ന സംഭവം, ഒരു നല്ലൊരു ഗ്രാമീണ മേഖലയിലുള്ള സംഭവമാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഹൈറ്റൊക്കെ ഉണ്ട് ബാക്കോട്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പം ഈ 1 ഏക്കർ ഭൂമിയുടെ വീടിൻ്റെ ബാക്കോട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. മഞ്ഞളൊക്കെ ഇതാ നിലത്ത് നട്ടിട്ടുണ്ട്. നമ്മൾ മുകളിലത്തേക്ക് ചെറിയൊരു ഇഞ്ചി നട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഇഞ്ചീൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നമ്മളവിടെ ഒരു അതിലേക്കുള്ളൊരു ആ വഴിയാണിതിപ്പം സുഖമായിട്ട് സ്മൂത്തായിട്ട് നടന്നു പോകാൻ പറ്റുന്നൊരു വഴി. അപ്പോൾ നമുക്ക് ആ മുകളിലേക്കൊക്കെ ഒന്ന് നടന്നു നോക്കാം, എന്തൊക്കെയാണ് മുകളിലത്തെ കാഴ്ചകളെന്ന് കാണാം നമുക്ക്. അപ്പോൾ മഴ നല്ല ഭംഗിയുള്ള നല്ലൊരു സ്പ്രേ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് മെല്ലെ ഒന്ന് പോകാം. നമ്മളുണ്ടല്ലോ നല്ലൊരു വൃത്തിയുള്ളൊരു ലാൻഡ്സ്കേപ്പ്. നമുക്കിവിടെ ഹട്ടടിക്കാനോ അങ്ങനത്തെ കാര്യത്തിനോ കൃഷിക്കോ എല്ലാത്തിനും ഓക്കെ ആയൊരു ഭൂമി. അപ്പോൾ ഇപ്പോൾ അവിടെ ഇഞ്ചി നട്ടിരിക്കുകയാണ്. വെള്ളത്തിന് ടാങ്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പുറത്തെ വശത്തുനിന്ന് ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ട് അപ്പുറത്തെ വശത്തേക്ക് ഇങ്ങനെ മഴക്കാറ് ഇതൊക്കെ മൂടിയതുകൊണ്ട് അപ്പുറത്തെ വശത്തേക്ക് വ്യൂ ഇല്ല. അങ്ങോട്ടും ഒരു വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഓക്കെ, മീനങ്ങാടി ഭാഗത്തുള്ള ഈ ഭൂമിക്ക് ആവശ്യപ്പെടുന്നത് 1 ഏക്കർ ഭൂമിയും ഒരു വീടും കൂടെ ആവശ്യപ്പെടുന്ന, മൊത്തത്തിൽ കറണ്ട് വഴി എല്ലാ സൗകര്യത്തോടും കൂടി ആവശ്യപ്പെടുന്നത് 42 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഈ കാണുന്ന ഇഞ്ചിയൊക്കെയാണ് ഈ പറമ്പിൽ പെട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ താഴെ ആ വീടാണ് നമ്മൾ താഴോട്ട് ഇപ്പോൾ കണ്ടത്. ഈ ഒരു ഏരിയ ആ മുകൾ വശത്ത് നിന്ന് അപ്പുറത്തെ വശത്തേക്കും നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിസോർട്ട് പർപ്പസിന് പറ്റും, ഹോം സ്റ്റേക്ക് പറ്റും, അങ്ങനത്തെ എല്ലാ സംഭവത്തിനും പറ്റിയൊരു ഭൂമി. അപ്പം നമ്മൾ കണ്ടല്ലോ ഇതിലിപ്പോൾ നിറച്ച് ഇഞ്ചി നട്ടിരിക്കുന്ന ഈ ഭൂമി ഇവിടെയൊക്കെ നമുക്ക് എന്ത് ആവശ്യങ്ങൾക്കും പറ്റും. ഒരു നമ്മൾ കൃഷിക്ക് പറഞ്ഞ പോലെ കൃഷിക്ക് പറ്റും, റിസോർട്ട് പർപ്പസിനും പറ്റും. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനൽ നിങ്ങളൊന്ന് ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് എത്തിച്ചാൽ വളരെ നല്ലത്. അപ്പോൾ കാണുന്ന ഈ ഒരു ഭൂമി, ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭൂമിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. 1 ഏക്കർ ഭൂമിയും ഒരു വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. ചാനൽ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ പറഞ്ഞ ടാങ്കൊക്കെയാണ് അവിടെ, അങ്ങനെയുള്ള ജലസേചന സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.